കണ്ടോ?
അതാണെങ്കിൽ എളുപ്പമായിരുന്നില്ലേ?
Hi, welcome to channel Molly's കിച്ചണിലേക്ക് സ്വാഗതം. ഈ രാവിലെ എന്റെ കുട്ടൂസ് മോൻ പഠിക്കാൻ പോകാനായിട്ടുള്ള തിരക്കിലാണല്ലോ.
പോരുന്നല്ലോ. ഇത് അതിനകത്തിരിക്കും, ഇത് വലുതാണ്.
കുട്ടൂസ് മോന് ചോറ്, മുട്ടത്തോരൻ, ചമ്മന്തി, തോരൻ, കുട്ടൂസ് മോന് കുടിക്കാൻ പാല്.
നമ്മുടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു.
വെക്കം ആവട്ടെ, പഠിക്കാൻ പോണ്ടേ? ഇങ്ങനെ നടന്നാ മതിയോ? ഏ യൂണിഫോമൊക്കെ ഇടണ്ടേ? ഇങ്ങോട്ട് വാടേ.
പെട്ടെന്ന് വാ.
പത്ത് മണിക്ക് ഇന്നായം കുട്ടൂസ് മോന് ഏത്തപ്പഴം നെയ്യിൽ വരട്ടിക്കൊണ്ട് വച്ചേക്കുന്നു കുട്ടൂസ് മോന്റെ അമ്മ. ഈ ചോ ഈ ചോറെല്ലാം തിന്നോ കുട്ടൂസ് മോനെ? ചിപ്പൂരം ചോറാണോ കുട്ടൂസ് മോൻ? പെട്ടെന്നാവട്ടെ കുട്ടൂച്ചി. കുട്ടൂസ് മോന് കാപ്പി, ഗോതമ്പ് ദോശയും ചമ്മന്തിയും സാമ്പാറും.
അടിക്ക് ക്യാമറ കാണേ.
രാവിലത്തെ നമ്മുടെ വെളിയിലത്തെ കാഴ്ചകൾ. പാറകെട്ട് നടക്കുന്നു അവിടെ, പാറകെട്ട് നടക്കുന്നു. Come to രാവിലെ സമയം ഏഴ് നാ ഏഴേ മുക്കാൽ. കുട്ടൂസുമോന് പഠിക്കാൻ പോകാനുള്ള വെപ്രാളത്തിൽ കുട്ടൂസുമോന്റെ അമ്മ അവനായിട്ട് ഓട്ടിച്ചിട്ട് പിടിക്കുകയാണ്. ആ സമയത്തൊരു വെപ്രാളം കാണിച്ചെങ്കിലേ അവന് പഠിക്കാൻ പോകാൻ. എട്ട് മണിക്ക് വണ്ടി വരും, എട്ടേകാലാകുമ്പോൾ ബസ് വരും, സ്കൂൾ വണ്ടി വരും.
The lab is not one. ഇത് പഠിക്കുന്നത് എന്താണെന്നറിയാവോ? Dot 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 Dad with a cat.
നടഞ്ഞു വാ മക്കളെ, ഉടുപ്പെടുത്തത്തോടെ. കുട്ടൂസ് മോന് പഠിക്കാൻ പോവാൻ സമയമാകുമ്പോൾ ഒരു പെരളിയാണ് കേട്ടോ. അതേ വെക്കം വെക്കം വെക്കം. ഇനി ഷൂ ഇടണം. ബാഗൊക്കെ എന്തിയാ മക്കളാ? Tata, bye.
Bye.
ഏ കുറേയൊക്കെ വീട്ടിൻ്റെ പണി നടന്ന് ജോലിക്കാരും അതുമായിട്ടൊക്കെ പോയി. ഏ കണ്ടോ കണ്ടോ നമ്മുടെ ഏത്തക്കന്നുകൾ. ദേ പ്ലാവിൻ്റെ കന്ന് തൈ മേടിച്ച് വെച്ചത്. ഇതെല്ലാം നമ്മുടെ ഏത്ത. ഇതിവിടെ കോവ നല്ലപോലെ പടർന്ന് കിടക്കുന്നു. അതിനി നമ്മൾ ഒരു നല്ല പന്തൽ ഇട്ടെങ്കിലേ കോവ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. കോവ ഇതാക്കിയാൽ കോവ ഇഷ്ടം പോലെ പടർന്ന് കിടക്കുന്നു. അതിനിയൊരു വള്ളി ഒരു പന്തലങ്ങനെ ഇട്ടെങ്കിലേ അത് പടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ? ഏ ഉച്ച കഴിഞ്ഞപ്പം തൊട്ടേ ഇടിയും മഴയും നല്ല വല്ലാത്ത അന്തരീക്ഷം തന്നെ, ഭയങ്കര കുടുക്കം. ഇനി ഇവിടെ നമ്മളിപ്പുറത്തോട്ട് മാറിയിട്ട് ഡേ ഇൻ my life ഒരു ദിവസം കാണിച്ചിട്ടില്ല. അതൊരു ദിവസം കൈയൊക്കെ വയ്യാത്തതുകൊണ്ട് മഴയായതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല മഴ, ഉച്ച കഴിഞ്ഞ് നല്ല ഇടി, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേ നല്ല ഇടിയും മഴയും. ഇന്നതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വീഡിയോ എടുക്കാനൊന്നും പോയില്ല, കൈ വയ്യാത്തതുകൊണ്ട്. നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ പിടിക്കുമ്പോൾ തന്നെ അത് പിടിക്കുമ്പോൾ നമ്മൾ നേരെ പിടിക്കണമല്ലോ. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് പോയില്ല. മോൻ കുട്ടൂസ് മോൻ പഠിക്കാൻ പോയതിൻ്റെ രാവിലത്തെ ഒരു കുറച്ച് നേരത്തെ ഒരിത് പിടിച്ചിട്ടുണ്ട്. പിന്നെ കൈയൊക്കെ ഒന്ന് റെഡിയായിട്ട് നല്ല കുക്കിംഗ് വീഡിയോ ഇടുന്നതാണ്. കുക്കിംഗ് വീഡിയോ എന്ന് മാത്രമല്ല, കുക്കിംഗ് വീഡിയോ മാത്രമല്ല, പിന്നെ ഞങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് പോവുകയോ വരികയോ ഒക്കെ പോകുന്ന അതിൻ്റെ ഇത് കാണിച്ചു തരും. എന്നെക്കൊണ്ട് പറ്റുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഇത് എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള പാട്ടോ അങ്ങനെയൊക്കെ ഉള്ള എല്ലാം കൂടെ ഉൾപ്പെടുത്തിയുള്ളൊരു ഇതാണ്. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വരാം.
Tata, bye.
Bye.
ഉം.